അനന്തമായ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ ഏറ്റവും കരുത്തുറ്റ സ്ഥാനാർത്ഥികളെയാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം കേരളത്തിന് സമ്മാനിച്ചിരിക്കുന്നതെന്ന് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ്. വിഴിഞ്ഞം തുറമുഖം, തിരുവനന്തപുരം വിമാനത്താവളം തുടങ്ങിയവയുൾപ്പെടെയുള്ള വികസന പദ്ധതികൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ ഏറ്റവും മികച്ച I T നഗരമായി അനന്തപുരിയെ മാറ്റാനും രാജീവ് ചന്ദ്രശേഖരന്റെ വിജയം അനിവാര്യമാണെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കേരളത്തിൽ എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ട് അനുഭവ സമ്പത്തുള്ളവരെ, രാഷ്ട്രീയ പരിചയമുള്ളവരെ, ഭരണപരിചയമുള്ളവരെ, അതോടൊപ്പം തന്നെ ചെറുപ്പക്കാരെ, വനിതകളെ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഏറ്റവും അഭിമാനകരമായ ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് കേരളത്തിൻ്റെതായി പുറത്തു വന്നിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് തിരുവനന്തപുരം ജില്ലയുടെ രാഷ്ട്രീയ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ജില്ലയിലെ മുഴുവൻ ജനങ്ങൾക്കും അതോടൊപ്പം തന്നെ കേരളത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ജനങ്ങൾക്കും ആത്മവിശ്വാസം നൽകുന്ന സ്ഥാനാർത്ഥികളാണ് തിരുവനന്തപുരം ജില്ലയിലെ രണ്ട് പാർലമെന്റ് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നത്. ലോകത്ത് തന്നെ ഏറ്റവും വലിയ വികസന മുന്നേറ്റം നടത്തുന്ന രാജ്യമാണ് ഭാരതമെന്ന് തെളിയിക്കപ്പെട്ടു കഴിഞ്ഞു.